അവസാനം ഇവിടെ ചേറൂരിലുള്ള അടുത്തുള്ള അബ്ദുള്ള മുസ്ലിയാർ പോലും എഴുതി എന്ത്? മഹാനായ ഈസ നബി അലൈഹിസ്സലാമിനാണ് ലോകത്തിന്റെ മൊത്തം കൺട്രോൾ എന്ന് ഒരു കൂട്ടർ വിശ്വസിച്ചിരുന്നു. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനാണ് ലോകത്തിന്റെ മൊത്തം കൺട്രോൾ അള്ള ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ളത് എന്ന് ഒരു കൂട്ടർ വിശ്വസിച്ചിരുന്നു. ഇവരൊക്കെ സത്യനിഷേധികളാണ് എന്ന് ചേറൂർ അബ്ദുള്ള മുസ്ലിയാർ പറയുന്ന വാചകം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. അയാൾ പറയുന്നുണ്ടെന്ത്? മഹാന്മാരായ ആളുകളെ കുറിച്ച് ഇവർ അതിരി കവിഞ്ഞ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവരുടെ വിശ്വാസത്തിൽ എന്തൊക്കെ വന്നു? അലി റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം ഏൽപ്പിച്ചു കൊടുത്തു എന്ന് പറയുന്ന റാഫിളി ഷിയാക്കളുണ്ട്. ഈസാ അലൈഹിസ്സലാമിന്റെ ലോകത്തിന്റെ മുദബ്ബിറുൽ ആലമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അവരെക്കുറിച്ച് എന്താ പറഞ്ഞത്? അവരൊക്കെ അതൊക്കെ സത്യനിഷേധമാണ്, സത്യനിഷേധികളാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അറബിയാണ് പക്കാ കാഫിറുകളാണ്. നിങ്ങൾ മറുപടി പറയുമ്പോൾ ആ പുസ്തകം ഒന്ന് വായിക്കണേ, ഓർമ്മപ്പെടുത്താണ്. പോയിന്റ് പോയിന്റ് പോയിന്റ്, കാരണം നിങ്ങൾക്ക് മാറ്ററിന് പഞ്ഞുണ്ടാവരുതല്ലോ. അപ്പൊ അതുകൊണ്ട് ചേറൂർ അബ്ദുള്ള മുസ്ലിയാർ എഴുതാണ്, അലി റളിയല്ലാഹു അൻഹുവിനെ മുദബ്ബിറുൽ ആലമാക്കിയവർ കാഫിറാണ്. ആരാ അലി റളിയല്ലാഹു അൻഹു? മഹാനായ നബി തങ്ങളുടെ മരുമകൻ പുതിയാപ്പള, സ്വർഗമുണ്ടെന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട പത്തു പേരിൽ നാലാമൻ, രാജ്യത്തിന്റെ ഖലീഫയായ നാലാമത്തെ ഖലീഫയായ അലി റളിയല്ലാഹു അൻഹു. ആ മഹാനായ അലി റളിയല്ലാഹു അൻഹു സ്വർഗത്തിലാണെന്ന് അള്ള പറഞ്ഞ, അള്ളാന്റെ റസൂലിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന ആ അലിയാരാണ് ലോകത്തിന്റെ നിയന്ത്രണം നിർവഹിക്കുന്നതെന്ന് വിശ്വസിക്കുന്നവർ കാഫിറുകളാണ്. തീർന്നില്ല, മഹാനായ ഒരു പ്രവാചകൻ അഥവാ ഈസാ അലൈഹിസ്സലാം, അദ്ദേഹമാണ് ലോകത്തിന്റെ മുദബ്ബിറുൽ ആലം, പ്രപഞ്ചത്തിന്റെ നിയന്ത്രണം അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്ന കക്ഷികളും കാഫിറാണേ എന്ന് എഴുതി വിട്ടിരിക്കുന്നു. അപ്പോൾ പിന്നെ ഈ മതമടവൂരിനെ കുറിച്ച് മുദബ്ബിറുൽ ആലമാണെന്ന് പറയുന്നവരുടെ വിധി എന്ത്? കാന്തപുരം അത് പറയുന്നുണ്ട്, പകര അഹ്സനി അത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ അഹ്സനി അത് പറയുന്നുണ്ട്, അഹ്സനിയുടെ ടീമിലുള്ള മറ്റു പ്രാസംഗികന്മാരത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ തളീക്കര സഖാഫി അത് പറയുന്നുണ്ട്, അതുപോലെ തന്നെ കൽത്തറ സഖാഫി അത് പറയുന്നുണ്ട്, അതുപോലെ പലരും പറയുന്നുണ്ട്. അവരുടെയൊക്കെ വിധി എന്താണെന്ന് നിങ്ങളൊന്ന് പറയണേ.